അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ദുറൂസുൻ വ ഇബറുൻ ഫി ഗസ്വത്തി ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിൽ നിന്നുള്ള ചില ഗുണപാഠങ്ങൾ. ഇന്നല്ലാഹ തആല അദാഖൽ മുസ്ലിമീന അവ്വലൻ ഹലാവത്തൻ നസ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് ആദ്യം വിജയത്തിൻ്റെ മധുരം ആസ്വദിപ്പിച്ചു. ഹീനമാ ഫതഹു മക്ക, അവർ മക്ക കീഴടക്കിയപ്പോൾ. സുമ്മ അദാഖഹും മിറാറത്തുൽ ഹസീമ, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പരാജയത്തിൻ്റെ കയ്പുനീർ ആസ്വദിപ്പിച്ചു. ഫി ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിൽ, ഫി അവ്വലിൽ മാരിക്ക, ആ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ. ഫൻഹാല അലൈഹിം ഹിസ്ബു ശൈത്വാൻ ബിശ്ശതീമത്തി വശമാത്ത, അങ്ങനെ പിശാചിൻ്റെ കക്ഷികൾ ആക്ഷേപവർഷങ്ങളെക്കൊണ്ടും ആഹ്ലാദിക്കൽ കൊണ്ടും ഇവരെ ആക്രമിച്ചു. വാഹസ ഹിസ്ബുല്ലാഹി ബിൽ വഹ്ശത്തി വദ്ദഹ്ശ, അള്ളാഹുവിൻ്റെ കക്ഷികൾ ഏകാന്തതയും ഞെട്ടലും അനുഭവിച്ചു. ഹത്താ ഖലഉ ജമീഅൻ ലിഅളമതിഹി വസ്തകാനു ജമീഅൻ ലിഇസ്സതിഹി, അങ്ങനെ അവരൊന്നടങ്കം അള്ളാഹുവിൻ്റെ മഹത്വത്തിന് കീഴടങ്ങുകയും അവരൊന്നടങ്കം അള്ളാഹുവിൻ്റെ പ്രതാപത്തിന് വിനയാന്വിതരായി തീരുകയും ചെയ്തു. ഫതാബല്ലാഹു അലൈഹിം ഫുജ്അതൻ, അങ്ങനെ പെടുന്നനെ അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. ബിഖിലഇൻ നസുർ, വിജയത്തിൻ്റെ പുടവകളെ കൊണ്ട്, വിജയത്തിൻ്റെ വസ്ത്രങ്ങൾ അണിയിക്കൽ കൊണ്ട്. വസബ്ബ അലാ അദുവ്വിഹിം ബഗ്ത, അള്ളാഹു തആല അവരുടെ ശത്രുക്കളുടെ മേൽ പെടുന്നനെ ചൊരിച്ചു കൊടുത്തു. സൗത്തൽ ഖഹർ, അടിച്ചമർത്തലിൻ്റെ ചാട്ടവാറടി.
ലിയതബയ്യന ലിന്നാസി, അള്ളാഹ് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി, അന്നമൻ നസറഹു ഫലാ ഗാലിബ ലഹു, അള്ളാഹു സഹായിച്ചവൻ അവനെ മറികടക്കുന്നവൻ ഇല്ല. വ അന്നമൻ ഖദലഹു ഫലാ നാസിറ ലഹു, അള്ളാഹു കൈവെടിഞ്ഞവൻ അവനെ സഹായിക്കുന്നവനില്ല. വ അന്നഹു ലാ യംബഗി ലഹും, അവർക്ക് അനുയോജ്യമല്ല, യോജിച്ചതല്ല, അൻ യത്തക്കിലു അലാ കസ്റത്തി അദദിഹിം, അവരുടെ എണ്ണത്തിൻ്റെ വർധനവിനെ ആശ്രയിക്കൽ, ഔ അലാ വഫ്രത്തി ഉദദിഹിം, അല്ലെങ്കിൽ അവരുടെ സാമഗ്രികളുടെ ആധിക്യത്തെ ആശ്രയിക്കൽ അവർക്ക് യോജിച്ചതല്ലെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സിദ്ഖിൽ യഖീൻ ബിവഅദില്ലാഹി തആല വനസ്രിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറച്ച വിശ്വാസത്തിലായിരുന്നു. ബിവഅദില്ലാഹി തആല വനസ്രിഹി, അള്ളാഹുവിൻ്റെ വാഗ്ദാനം കൊണ്ടും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടും. വനറ ദാലിക ബാരിസൻ ഫീ നുബുഅത്തിഹി അൽ മുതബസ്സിമ, അവിടുത്തെ പുഞ്ചിരി തൂങ്ങുന്ന പ്രവചനങ്ങളിൽ വ്യക്തമായിട്ട് തന്നെ നമുക്കത് കാണാൻ കഴിയും. ഫദാലിക്, അത് അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാഹു വഹുവ ഫീ മസീരിഹി ഇലാ ഹുനൈൻ റജുലുൻ ഫാരിസിയുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുനൈനിലേക്കുള്ള യാത്രയിലായിരിക്കെ പേർഷ്യക്കാരനായ ഒരാൾ റസൂലുള്ളാഹി തങ്ങളെ സമീപിക്കുകയുണ്ടായി. ഫഅലമഹു അന്ന ഹവസാൻ ഖദ് ഇജ്തമഉ ബിനിസാഇഹിം വനഅമിഹിം ഇലാ ഹുനൈൻ. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചു, ഹവസാൻ ഗോത്രം അവരുടെ ഭാര്യമാരെയും അവരുടെ ഒട്ടകങ്ങളെയുമൊക്കെ ഹുനൈനിലേക്ക് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പുഞ്ചിരി തൂകിയിട്ട് വഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തിൽക ഗനീമത്തുൽ മുസ്ലിമീന ഗദൻ ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ടെങ്കിൽ അത് നാളെ മുസ്ലിമീങ്ങൾക്ക് ഗനീമത്ത് സ്വത്തായിട്ട് ലഭിക്കാനുള്ളതാണ്. വലാകിന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ ലം യക്തരിസ് ബിൽ അദദി വൽ ഉദദ്, ഈ യുദ്ധത്തിന് പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തെയോ അതല്ലെങ്കിൽ സാമഗ്രികളെയോ യുദ്ധസന്നാഹങ്ങളെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാര്യമാക്കിയിരുന്നില്ല, അതിനെ കാര്യമായി കണക്കിലെടുത്തിരുന്നില്ല. ഫലം യറഹ ഇല്ലാ വസായിലൽ മദദ്, സഹായത്തിൻ്റെ മാധ്യമങ്ങളായിട്ടല്ലാതെ അവയെ റസൂലുള്ളാഹി തങ്ങൾ കണ്ടിരുന്നില്ല. വഖാല റജുലുൻ മിനൽ അൻസാർ യുഖാലു ലഹു സലമത്തു ബിനു സലാമ, സലമത്ത് ബിനു സലാമ എന്ന് പറയപ്പെടുന്ന അൻസാറുകളിൽപ്പെട്ട ഒരാൾ പറയുകയുണ്ടായി, ലൻ നുഗ്ലബൽ യൗമ മിൻ ഖില്ല, ഇന്ന് നമുക്ക് പരാജയമില്ല. മിൻ ഖില്ല, ആളുകൾ കുറഞ്ഞതിനാൽ ഇന്ന് നമ്മൾ പരാജയപ്പെടുകയില്ലെന്ന് പറയുകയുണ്ടായി. ഫസാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കലാമുഹു, അദ്ദേഹത്തിൻ്റെ സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതൃപ്തിയുള്ളതാക്കി. ഫീ റിവായത്തിന്, മറ്റൊരു റിവായത്തിൽ കാണാം, ഫശഖ ദാലിക അലാ റസൂലില്ലാ, ആ സംസാരം നബി തങ്ങൾക്ക് പ്രയാസമുണ്ടാക്കി. ഇന്നമാ അതത്തിൽ ഫിത്ന മിൻ ജുഫാത്തി മക്ക, ഈ പരീക്ഷണം മക്കയുടെ കാടത്തം കാരണത്തിനാലാണ് നേരിടേണ്ടി വന്നത്. മക്കക്കാരുടെ പരുക്കൻ സ്വഭാവത്തിനാലാണ് ഈ പരീക്ഷണം ഉണ്ടായത്. ഫക്കാന മിൻഹും മല്ലം യസ്തഖിറൽ ഈമാനു ഫി ഖൽബിഹി, അവരുടെ കൂട്ടത്തിൽ ഈമാൻ സുസ്ഥിരമായിട്ട് ഇല്ലാത്തവർ ഉണ്ടായിരുന്നു. മല്ലം യസ്തഖിറൽ ഈമാനു, ഈമാൻ ഉറക്കാത്തവർ, ഫി ഖൽബിഹി ഹൃദയത്തിൽ, വമൻ ഫി ഖൽബിഹി മറൾ, ഹൃദയത്തിൽ രോഗമുള്ളവരും നിഫാഖിൻ്റെ രോഗമുള്ളവരും ഉണ്ടായിരുന്നു. വമല്ലം യസ്തഇദ്ദ ലിൽ ഖിതാലി ബിൽ അസ്ലഹത്തിൽ കാഫിയ, മതിയാകുന്ന ആയുധങ്ങളെ കൊണ്ട് യുദ്ധത്തിന് തയ്യാറെടുക്കാത്തവരും ഉണ്ടായിരുന്നു. വമൻ ഖറജ ലിമതാഇ ദുന്യാ, ദുനിയാവിലെ വിഭവങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടവരുമുണ്ടായിരുന്നു. മിനൽ ഗനീമത്തി വസ്സബായ, യുദ്ധാർജിത സ്വത്തുക്കളും അതുപോലെ സബായ തടവ് പുള്ളികളെയുമൊക്കെ ലക്ഷ്യം വെച്ച് വന്നവർ ഉണ്ടായിരുന്നു. വഫൗഖ ദാലിക, ഇതിനൊക്കെ പുറമെ കാന മിൻഹും, അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു മൻ യതറബ്ബസു ബിൽ മുസ്ലിമീന ദവാഇർ, മുസ്ലിമീങ്ങൾക്ക് വിപത്തുകൾ ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ. ഫഹ്മുല്ലദീന ഫതഹു ബാബൽ ഫിറാർ, അവരാണ് ഈ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ പിന്തിരിഞ്ഞോടുക എന്ന കവാടത്തെ തുറന്നവർ. അവരാണ് ആദ്യം പിന്തിരിഞ്ഞോടിയവർ. അമ്മൽ മുഹാജിറൂന വൽ അൻസാർ, എന്നാൽ മുഹാജിരീങ്ങളും അൻസാറുകളുമാകുന്ന സ്വഹാബത്ത്, ഫലം യഹ്സുലുൽ ഫിറാർ മിൻ ജമീഇഹിം, അവരിൽ നിന്നൊന്നും ഫിറാർ പിന്തിരിഞ്ഞോടൽ ഉണ്ടായിരുന്നില്ല. അമനിൽ തുറ ഇലൽ ഫിറാർ, ഇനി നിർബന്ധിതനായി പിന്തിരിഞ്ഞോടാൻ നിർബന്ധിതരായവർ തന്നെ ലം യബ്തഇദ്, അവരെ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ടായിരുന്നില്ല, പിന്നീട് തിരിച്ചു വരികയുണ്ടായി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.